ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങൾ. ഫരിസേയരിൽ ഒരുവൻ തന്നോടൊത്ത് ഭക്ഷണം കഴിക്കാൻ അവനെ ക്ഷണിച്ചു. യേശു അവൻ്റെ വീട്ടിൽ പ്രവേശിച്ച് ഭക്ഷണത്തിനിരുന്നു. അപ്പോൾ ആ പട്ടണത്തിലെ പാപിനിയായ ഒരുവൾ ഫരിസേയൻ്റെ വീട്ടിൽ അവൻ ഭക്ഷണത്തിനിരിക്കുന്നു എന്നറിഞ്ഞ് ഒരു വെൺകൽ ഭരണി നിറയെ സുഗന്ധ തൈലവുമായി അവിടെ വന്നു. അവൾ അവൻ്റെ പിന്നിൽ പാദത്തിനരികെ കരഞ്ഞുകൊണ്ട് നിന്നു. കണ്ണീരുകൊണ്ട് അവൾ അവൻ്റെ പാദങ്ങൾ കഴുകുകയും തലമുടി കൊണ്ട് തുടയ്ക്കുകയും ചുംബിക്കുകയും സുഗന്ധതൈലം പൂശുകയും ചെയ്തു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. യേശുവിനെ ഏറ്റവും അധികം എതിർക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടർ ഫരിസേയർ. അവരിൽ ഒരുവൻ യേശുവിനെ തൻ്റെ ഭവനത്തിലേക്ക് ക്ഷണിച്ചിരിക്കുന്ന ഒരു സമയം. തീർച്ചയായും ആ മനുഷ്യൻ തൻ്റെ മറ്റു ഫരിസേയ കൂട്ടുകാരെയും ഒരുപക്ഷെ ആ വിരുന്നിന് യേശുവിൻ്റെ ഒപ്പമുള്ള ആ സമയത്തിൽ കൂടെയായിരിക്കുവാൻ ക്ഷണിച്ചിട്ടുണ്ടാകാം. വളരെ വിരളമായി നടക്കുന്ന ഒരു സംഭവം. തൻ്റെ പ്രധാന എതിരാളികളിൽ ഒരുവൻ തന്നെ ഭക്ഷണത്തിന് വീട്ടിൽ അതിഥിയായി ക്ഷണിച്ചിരിക്കുന്ന സമയം. സമൂഹത്തിലെ, പ്രത്യേകിച്ച് യഹൂദ മതാനുസാരികളിൽ പ്രധാനപ്പെട്ട ആളുകൾ മാത്രമുള്ള ഒരു വിരുന്ന്. അതാ ആ വിരുന്നിനിടയിലേക്ക് വിളിക്കപ്പെടാത്ത ഒരു അതിഥി കടന്നു വരികയാണ്. പല കാരണങ്ങളാൽ ജീവിതത്തിൽ വീണുപോയ, തോറ്റുപോയ ഒരു സ്ത്രീ. യേശുവിനെക്കുറിച്ച് ഈ ഫരിസേയ സമൂഹം എന്ത് വിമർശനം പറയുന്നുവോ ആ വിമർശനത്തിലെ യേശുവിനോടൊപ്പം പേര് പറയുന്ന ഒരംഗം, പാപിനിയായ ഒരു സ്ത്രീ. ആ വിരുന്ന് നടത്തുന്ന ഫരിസേയന് ആകെ അപമാനമായ ഒരു സമയം. തൻ്റെ മറ്റു ഫരിസേയ കൂട്ടുകാരുടെ ഇടയിലേക്ക്, തൻ്റെ ഭവനത്തിലേക്ക് തൻ്റെ അനുവാദമില്ലാതെ ഇങ്ങനെ മോശമായി നടക്കുന്ന ഒരു സ്ത്രീ എന്തിനു കടന്നു വന്നു? തന്നെ കൂടി നാറ്റിക്കാനാണോ ഈ സ്ത്രീയുടെ പുറപ്പാട് എന്നെല്ലാം ചിന്തിച്ചിരിക്കുമ്പോൾ അതാ ആ സ്ത്രീക്ക് വേണ്ടത് വേറെ ആരെയുമല്ല, താൻ ക്ഷണിച്ചിരിക്കുന്ന മുഖ്യ അതിഥിയെ ആണ്. ആ മുഖ്യ അതിഥിയുടെ കാൽപാദങ്ങളിലാണ് ആ സ്ത്രീയുടെ കണ്ണുകൾ. ദൈവത്തിൻ്റെ കാൽപാദങ്ങളിൽ മാത്രം നോക്കിയിരിക്കുന്ന അവളുടെ കണ്ണുകളിൽ നിന്നും അവൾ അറിയാതെ ചുടു കണ്ണുനീർ ധാരധാരയായി ഒഴുകുകയാണ്. അതാ കണ്ണുനീർ വന്ന് വീഴുന്നത് താൻ ആരെ കാണുവാൻ വന്നുവോ ആ യേശുവിൻ്റെ കാൽപാദങ്ങളിലാണ്.
തൻ്റെ കയ്യിൽ തൻ്റെ കണ്ണുകളിൽ നിന്നും അടർന്നു വീഴുന്ന കണ്ണുനീർ തുടയ്ക്കുവാൻ മറ്റൊന്നുമില്ല എന്ന് കണ്ട് തൻ്റെ അശുദ്ധി നിറഞ്ഞ കണ്ണുനീർ ആ പുണ്യ മനുഷ്യൻ്റെ കാൽപാദങ്ങളിൽ നിന്നും തുടയ്ക്കുവാൻ തനിക്ക് പെട്ടെന്ന് തൻ്റെ കയ്യിൽ കിട്ടിയത് തൻ്റെ തന്നെ വീണ് കിടക്കുന്ന മുടിയാണ്. തൻ്റെ അഴകിൻ്റെ ഭാഗമായിരുന്ന തൻ്റെ നീണ്ട മുടി, തൻ്റെ ശാപത്തിന് കാരണമായ തൻ്റെ മുടിയും മുഖവും തൻ്റെ ശരീരവും മുഴുവനായും കുനിഞ്ഞ് കുമ്പിട്ട് കൈകൾ കൂപ്പിയിരിക്കുന്ന ആ സ്ത്രീയെ കണ്ട് എല്ലാ കണ്ണുകളും വെറുപ്പും അവജ്ഞയും കൊണ്ട് നോക്കുന്ന സമയം. എന്നാൽ ആ ഫരിസേയരുടെ മധ്യത്തിൽ ഒരു കുലുക്കവുമില്ലാതെ, ഒരു അവജ്ഞയും വെറുപ്പും കണ്ണുകളിലോ മുഖത്തോ ഇല്ലാതെ അവരുടെ മധ്യത്തിൽ വളരെ സന്തോഷത്തിലിരിക്കുന്ന ഒരേ ഒരാൾ യേശു. ആ നിമിഷം ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന ദൈവം, തന്നിലേക്ക് ചേരുന്ന ഒരാത്മാവിൻ്റെ സുഗന്ധം, ആ പശ്ചാത്താപം കൊണ്ട് നിറഞ്ഞ ആത്മാവിനെ പേറുന്ന ആ സ്ത്രീ തൻ്റെ കാൽപാദങ്ങളിൽ പൂശുന്ന സുഗന്ധ തൈലത്തേക്കാൾ ആ പശ്ചാത്താപമുള്ള ആത്മാവ് പുറപ്പെടുവിക്കുന്ന സുഗന്ധം അനുഭവിക്കുന്ന ദൈവം, ആ ദൈവത്തിൻ്റെ കാൽപാദത്തിലേക്ക് ഈറനണിയുന്ന നമ്മുടെ കണ്ണുകളിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ നാം അറിയാതെ സമർപ്പിക്കുവാനും അങ്ങനെ നമ്മുടെ ഹൃദയത്തിൻ്റെ സുഗന്ധം നാം അറിയാതെ അവൻ അനുഭവിക്കുവാനും നമുക്ക് ഇടവരട്ടെ എന്ന് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.